നമസ്കാരം. നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത് WB Yeats എഴുതിയതായ ഈസ്റ്റർ 1916 എന്ന് പറയുന്ന ഒരു പോമാണ്. ഈ പോം 1920-ൽ വാർ ലിറ്ററേച്ചർ എന്ന ജേണലിൽ എഴുതിയതായ ഒരു പോമാണ്. ഈ പോം ഐറിഷ് ഇൻഡിപെൻഡൻസുമായിട്ടും അയർലൻഡിൻ്റെ ഹിസ്റ്ററി ആയിട്ടൊക്കെ വളരെ കണക്ട് ചെയ്തിരിക്കുന്നതായ ഒരു പോമാണ്. അയർലൻഡിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയർലൻഡ് ഒരു ഇൻഡിപെൻഡൻറ്റ് നേഷൻ ആയിരുന്നു. എന്നാൽ അയർലൻഡ് ബ്രിട്ടീഷ് കിരീടാവകാശിയുടെ കീഴിലായിരുന്ന ഒരു രാജ്യമായിരുന്നു 11-ാം സെഞ്ചുറി വരെ. എന്നാൽ പിന്നീട് ഇങ്ങോട്ടുള്ള അയർലൻഡ് ചരിത്രത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം അങ്ങനെ പതുക്കെ പതുക്കെ അവരുടെ ചരട് മുറുക്കി അയർലൻഡിനെ അങ്ങനെ ബ്രിട്ടൻ്റെ ഒരു അധീനതയിലേക്ക് അങ്ങനെ കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ അയർലൻഡ് ഒട്ടും ഒരു ഇഷ്ടമുണ്ടായിരുന്ന ഒരു കാര്യമല്ലായിരുന്നു ഈ ബ്രിട്ടൻ്റെ കീഴിലായിട്ട് നിൽക്കുക എന്നുള്ളത്. അവർ പല സമയങ്ങളിലും അവർക്ക് സ്വാതന്ത്ര്യം വേണം എന്നതായ ഒരു ആശയത്തിലേക്കാണ് വന്നത്. ഒരിക്കലും ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിലാകുക എന്ന് പറയുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായ ഒരു കാര്യമായതുകൊണ്ട് അവരത് ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലായിരുന്നു. അപ്പോൾ അയർലൻഡും അങ്ങനെ തന്നെ ഈ ബ്രിട്ടൻ്റെ അധീനതയിൽ കിടക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളല്ലായിരുന്നു. അങ്ങനെ അയർലൻഡ് അങ്ങനെ ഇൻഡിപെൻഡൻസിലേക്ക് വരികയാണ്. 1912-ൽ ഹോം റൂള് അങ്ങനെ അയർലൻഡിന് ഗ്രാൻറ്റ് ചെയ്തു, ഇൻഡിപെൻഡൻസ് ഗ്രാൻറ്റ് ചെയ്തു. പാർലമെൻറ്റ് അങ്ങനെ അത് പാസ്സാക്കി. എന്നാൽ അത് പ്രാബല്യത്തിൽ വന്നില്ല. അപ്പോൾ പ്രാബല്യത്തിൽ വരാത്തത് വളരെയധികം അവർക്ക് വളരെ ബുദ്ധിമുട്ടായിത്തീർന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1914-ൽ ഫസ്റ്റ് വേൾഡ് വാർ അങ്ങനെ പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ അയർലൻഡിലുള്ളതായ ആളുകളുടെ അവരൊരു വിഷൻ എന്ന് പറയുന്നത്, അവർ ആഗ്രഹിച്ചത് അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കൂടെ ചേർന്ന് ഈ യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം നേടുവാനായിട്ട് സാധിക്കും എന്നതായ ഒരു കാഴ്ചപ്പാടിൽ അവർ അവരുടെ ആളുകളൊക്കെ വേൾഡ് വാറിൽ അങ്ങനെ പങ്കെടുത്തു. എന്നാൽ അത് അവർക്ക് വളരെ ഒരു നഷ്ടക്കച്ചേരിയായിട്ട് തീർന്നു. ഈ 2,10,000 ഐറിഷ് വോളണ്ടിയേഴ്സ് സോൾജിയേഴ്സാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. അതിൽ 35,000 ഐറിഷ് ഭടന്മാർ മരിച്ചുപോയി. അപ്പോൾ ഇത്രയും വലിയൊരു ലോസ് ഉണ്ടായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ അവരുടെ ആ ഒരു ഹോപ്പ് അങ്ങനെ നഷ്ടപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു.
അതേ തുടർന്നാണ് 1916-ൽ ഐറിഷ് നാഷണലിസ്റ്റുകൾ ബ്രിട്ടീഷിനെതിരെ അല്ലെങ്കിൽ ബ്രിട്ടനെതിരെ ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു റിബല്യൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അതേപ്പറ്റിയുള്ളതായ ഒരു പോമാണ് 1916 ഈസ്റ്റർ എന്ന് പറയുന്ന, ഈസ്റ്റർ 1916 എന്ന് പറയുന്ന ഈ പോം. അപ്പോൾ ഈ ഈസ്റ്റർ റിബല്യന്റെ പിറകിൽ പ്രവർത്തിച്ചതായ അതിന്റെ ലീഡർ എന്ന് പറയുന്നത് ജെയിംസ് കണ്ണോലി എന്ന് പറയുന്ന ഒരു ഐറിഷ് സിറ്റിസൺ ആയിരുന്നു. 1916-ലെ ഒരു ഈസ്റ്റർ സൺഡേയിലാണ് അങ്ങനെ ആ റിബല്യൻ സ്റ്റാർട്ട് ചെയ്തത്. 1200-ഓളം വരുന്നതായ റിബല്യൻ ബ്രിട്ടീഷ് ആർമിക്ക് നേരെ അങ്ങനെ പടപൊരുതാനായിട്ട് തീരുമാനിച്ച് അവരങ്ങനെ ചെല്ലുന്നു. ഒരു 1 മില്യണോളം ഉള്ളതായ ബ്രിട്ടീഷ് ആർമിക്ക് ഈ 1200 പേരെന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമായിരുന്നു. അപ്പോൾ 6 ദിവസത്തെ റിബല്യന് ശേഷം ആളുകളങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഏകദേശം 450 പേര് ആ ഒരു അപ്രൈസിങ്ങിൽ മരിച്ചു എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഒരു 2614 സിവിലിയൻസ് ഇഞ്ചേർഡായി, 9 പേരെ കാണാതായി. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് അയർലൻഡിൽ വളരെ ഒരു കലാപ അന്തരീക്ഷം അങ്ങനെ ആയിത്തീർന്നു. ഇനി നമുക്ക് ഈ പോമിലേക്ക് വരാം. ഈസ്റ്റർ 1916 എന്ന് പറയുന്നതായ പോം വില്യം ബട്ട്ലർ ഈസ്റ്റിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതായ ഒരു പോയമാണ്. ഇത് ഇതിന്റെ നരേറ്റീവ് വോയിസ് കൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പോമാണ്. അദ്ദേഹം ഇത് ഐറിഷ് ഇൻഡിപെൻഡൻസിന് വേണ്ടി പ്രവർത്തിച്ചതായ ആ വിപ്ലവകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള അനേകം ആളുകൾ ഈ റിബല്യനിൽ പങ്കെടുക്കുകയുണ്ടായി. ആ പങ്കെടുത്തതായ പല ആളുകളുടെയും പേരുകൾ അദ്ദേഹം ഈ കവിതയിൽ മെൻഷൻ ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം പറഞ്ഞു വെക്കുന്നതായൊരു പോയിന്റ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. "All changed, changed at early, a terrible beauty is born" എന്ന് പറയുന്ന ഒരു ഫേമസ് കൊട്ടേഷൻ നമുക്ക് ഈ കവിതയെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈസ്റ്റ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, majority of the Irish people അവർ ഈ റിബല്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിബല്യനിൽ പങ്കെടുത്തതായ റിബൽസിനോടൊക്കെ വളരെ ആഭിമുഖ്യമുള്ളതായ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരുന്നു. അവരങ്ങനെ മരിച്ചു പോയുന്ന അല്ലെങ്കിൽ അവരങ്ങനെ വീരമൃത്യു വരിക്കുന്ന, അയർലൻഡിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചതായ സമയത്ത് അത് വളരെ ഒരു ചേഞ്ചസ് ഉണ്ടാക്കി അവരുടെ ഇടയിൽ. എന്നാൽ അതൊരു ഒരേ സമയം ടെറിബിളുമാണ് ബ്യൂട്ടിഫുള്ളുമായ കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ടെറിബിൾ എന്ന് പറയുന്നത് ഇത്രയും ആളുകൾ മരിച്ചു പോകുന്നത്, അതിൽ ഈറ്റ്സിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ പരിചയത്തിലുള്ള ആളുകളുണ്ട്, അവരൊക്കെ മരിച്ചു പോകുകയെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഒരു ടെറിബിളായ കാര്യമാണ്. എന്നാൽ അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അവരെല്ലാം ഒന്നിച്ച് നിർത്തിയതായ ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ പേട്രിയോട്ടിസമാണ്, ഐറിഷ് പേട്രിയോട്ടിസം. അത് എല്ലാവരും ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നതായ ഒരു ഫാക്ടറായിട്ട് മാറി. അപ്പോൾ അയർലൻഡിൻ്റെ സ്വാതന്ത്ര്യം എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ ടെറിബിൾ ബ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ ആഴത്തിൽ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ടെറിബിളായിട്ടുള്ളൊരു സംഗതിയായി മാറിയത് അയർലൻഡിൻ്റെ അല്ലെങ്കിൽ ഡബ്ലിൻ്റെ തെരുവുകൾ അങ്ങനെ നശിപ്പിക്കപ്പെട്ടു, അനേകം ആളുകൾ കൊല്ലപ്പെട്ടു, 15ഓളം ലീഡേഴ്സിനെ അവരങ്ങനെ എക്സിക്യൂട്ട് ചെയ്തു. അപ്പോൾ അതിൽ ഈറ്റ്സിൻ്റെ ഫ്രണ്ട്സ് ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ കൊല്ലപ്പെടുവാനായിട്ട് ഇടയായി. ഇതൊക്കെ വളരെ ടെറിബിളായിട്ടുള്ള കാര്യമാണ്. 3 തവണ ഈറ്റ്സ് ഈ പോയം ഇതിൽ ടെറിബിൾ ബ്യൂട്ടി എന്ന് പറയുന്നതായ സംഗതിയെ ഉൾപ്പെടുത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ പോമിൻ്റെ തീമെന്ന് പറയുന്നത് ഇമ്മോർട്ടാലിറ്റി ഒരു തീമാണ്. നമുക്കറിയാം, ഒരു സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ഒരു വിമോചന സമരത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നതായ സമയത്ത് അവരൊക്കെ അങ്ങനെ കൊല്ലപ്പെടുന്നത് അവരവർക്ക് വേണ്ടിയിട്ടല്ല, രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആളുകൾ കൊല്ലപ്പെടുന്നത്. അവരങ്ങനെ വീരമൃത്യു മരിക്കുമ്പോൾ അതൊക്കെ അങ്ങനെ എന്നേക്കുമുള്ളതായ ഒരു ഓർമ്മയായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. John MacBride, James Connolly, Patrick Pearse എന്ന അവരൊക്കെ അങ്ങനെ ഇതിൻ്റെ നേതാക്കന്മാരായിട്ട് നിന്ന ആളുകളാണ്. അനേകം അതുപോലെ തന്നെ ചേർന്ന് നിന്ന ആളുകൾക്ക് അവരുടെ ജീവന് നഷ്ടമായത് ഒക്കെ അവരുടെ ഓർമ്മകളൊക്കെ മരിക്കാത്ത ഓർമ്മകളായിട്ട് അനശ്വരമായിട്ട് നിൽക്കുന്ന ഓർമ്മകളാണെന്നാണ് ഈറ്റ്സ് പറയുന്നത്. അവരുടെ ആ സാക്രിഫൈസൊക്കെ എന്നും അയർലൻഡ് ജനത ഓർത്തിരിക്കും, അവരോട് കടപ്പെട്ടിരിക്കും എന്നാണ് ഈറ്റ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഈറ്റ്സ് പറയുന്ന ഒരു പോയിൻ്റാണ്, ഈ റിബൽസൊക്കെ ആയിട്ടുള്ള ആളുകൾ അവരൊക്കെ ഓർഡിനറി ആളുകളായിരുന്നു. ഒരു നോബിൾ വുമൺ, ടീച്ചർ, പോയറ്റ്, അതുപോലെ തന്നെ ഒരു ആംഗ്രി ആയിട്ടുള്ള ഡ്രങ്ക് ആയിട്ടുള്ള അങ്ങനത്തെ ആളുകളൊക്കെ ആയിരുന്നു. പക്ഷേ അവരുടെ നെയിംസ് അതൊക്കെ അയർലൻഡിൻ്റെ ഹിസ്റ്ററിയിൽ അങ്ങനെ രേഖപ്പെടുത്തി വെക്കുന്ന വളരെ ഹീറോസായിട്ട് അവർ മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവരുടെ വീരമൃത്യു അത് അയർലൻഡിനെ ഒന്നിച്ച് നിർത്തുന്ന, ഇംഗ്ലണ്ടിനെതിരെ വയലൻസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന, സ്വാതന്ത്ര്യം നേടിയെടുക്കുവാനായിട്ട് അവർ മോട്ടിവേറ്റ് ചെയ്യുന്നതായ പേരുകളായിട്ട് മാറിക്കഴിഞ്ഞു എന്നാണ് ഈറ്റ്സ് പറയുന്നത്.
പിന്നെയുള്ളതായ ഒരു പോയിന്റ് എന്ന് പറയുന്നത് റിസറക്ഷനാണ്. നമുക്കറിയാം, ഈസ്റ്റർ എന്ന് പറയുന്നത് യേശുവിൻ്റെ ഉയർപ്പുമായിട്ട് ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഈറ്റ്സ് റിസറക്ഷനെ കുറിച്ച് പറയുന്നത്. യേശുവിൻ്റെ രക്തം ആണ് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് തീരുന്നത് എന്നാണ് ബൈബിളിൻ്റെ ആശയത്തെ സാധൂകരിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ഈറ്റ്സും പറയുന്നത്. അവരവരുടെ ജീവൻ നൽകി, അവരുടെ രക്തമൊഴുക്കിയിട്ടാണ് വലിയൊരു റിബല്യസ് ആക്ട് നടത്തിയത്. അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഐറിഷ് നാഷണലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു ആശയമാണ് അവരുടെ പേട്രിയോട്ടിസവുമായിട്ട് ബന്ധപ്പെട്ട് ഈറ്റ്സ് പറയുന്നത്. ഐറിഷ് ജനതയുടെ ഒരു റീബർത്താണ് ഈ ഈസ്റ്റർ 1906-ലെ ആ റിബല്യനുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നത്. റീബർത്താണ്, റിസറക്ഷനാണ് എന്ന് പറയുന്നത്. ഈ പോം എന്ന് പറയുന്നത് ഐറിഷ് നാഷണലിസവുമായിട്ട് ബന്ധപ്പെട്ടതായ ഒരു പോമാണ്. ബേസിക് ഐഡിയ എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ ഐഡിയയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുവാനായിട്ട് 1916-ൽ ആ ഈസ്റ്റർ സൺഡേയിൽ 1200-ഓളം വരുന്നതായ റിബല്യസ് പീപ്പിൾ അവർ നയിച്ചതായ വലിയ ഒരു സ്വാതന്ത്ര്യ സമരമാണ് ഈ കവിതയ്ക്ക് ആധാരമായിട്ട് തീരുന്നത്. Thank you.